ഇന്ന് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. വേഗം തന്നെ ഒരു 10 മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാണ് കേട്ടോ. ഇത് തേങ്ങാപ്പാലിൻ്റെ കൂടെയോ അല്ലെങ്കിൽ കറികളുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദപ്പൊടി ചേർത്തിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ മൈദപ്പൊടി ഒട്ടും തന്നെ മിക്സിയിൽ ഒട്ടിപ്പിടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഞാൻ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇത് നമുക്കറിയാം, നമ്മൾ മുട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ചട്ടിയാണ്. ആ ചട്ടി നല്ലപോലെ ഒന്ന് ചൂടാക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യം ചട്ടി നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ മാവ് കോരി ഒഴിച്ചു കൊടുക്കുക. ഒരു തവി മാവ് കറക്റ്റ് ഒഴിച്ചു കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ആ കയ്യിൻ്റെ താഴ്ഭാഗം വെച്ചിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. ഒരുപാട് പരത്തണ്ട, ജസ്റ്റ് ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം അതിൽ ഹോൾസ് വന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അതിന് ശേഷം തീയൊന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് വേണം നമുക്കിത് ഇളക്കിയെടുക്കാനായിട്ട്. ചില പുതിയ ചട്ടിയൊക്കെ ആണെങ്കിൽ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്ന അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കും. ഇതിപ്പോൾ ഞാൻ സ്ഥിരം ഉണ്ടാക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളകിപ്പോരും കേട്ടോ, ഒട്ടും ഒട്ടിപ്പിടിക്കാറില്ല. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഓരോ അപ്പം ചുടുമ്പോഴും നമ്മൾ ചട്ടി ക്ലീനായിട്ട് വേണം അടുത്ത മാവ് കോരി ഒഴിക്കാനായിട്ട്, അല്ലെങ്കിൽ അതിൻ്റെ അടുക്കി പിടിക്കും, പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത്തെ അപ്പവും ഇതേപോലെ തന്നെ കോരി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാലിൻ്റെ കൂടെയാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കറികളുടെ കൂടെ കഴിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല. ആ തേങ്ങാപ്പാൽ നല്ലപോലെ മധുരമൊക്കെ ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പം കുറച്ച് നെയ്യ് ഇതിൻ്റെ മേളിലൊന്ന് തടവി പഞ്ചസാരയും ചേർത്തിട്ട് ഇട്ട് കഴിച്ചാൽ നമുക്ക് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആളുകൾക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. പല സ്ഥലങ്ങളിലും പല പേരിൽ ഇതറിയപ്പെടും. മുട്ടയപ്പം, കുത്തപ്പം, ottada അങ്ങനെയൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സമയമില്ലാത്ത ദിവസങ്ങളിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.